പ്രോസസ്സാണ് നമുക്ക് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനറിലും വരുന്നത്. ടോയ്ലറ്റ് ക്ലീനറിൻ്റെയൊക്കെ കുപ്പി ഇവിടെ ബിൽഡ് ചെയ്യുന്ന സംഗതികൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ കുപ്പികളും ഇതാ ഇവിടെ ടോയ്ലറ്റ് ക്ലീനറിൻ്റെ കുപ്പിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഒരു പൈപ്പ് പോലെ ഒരു സാധനം വന്നതിന് ശേഷം ഇതിനകത്ത് കയറ്റി അത് ബോട്ടിൽ രൂപത്തിലാക്കി ഇവിടെ വിടുകയാണ് ചെയ്യുന്നത്.
അത് വന്ന്
ബോട്ടിൽ വന്ന് ഇറങ്ങുന്നു, അതിനെ സീൽ ചെയ്ത് ക്ലിയർ ആക്കി നമ്മുടെ അടുത്തോട്ട് എത്തിച്ചേരുന്നു. ഇതാണ് ഈ ഉൽപ്പന്നം. ഈ ഉൽപ്പന്നം ദാ ഇവിടെ ഇവർ അതിൻ്റെ ബാലൻസ് ഭാഗമെല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ആക്കി നമ്മുടെ ബോട്ടിലാക്കി വിടുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ ഈ ബോട്ടിലൊക്കെ. ബോട്ടിലെടുക്കുന്ന സമയത്തെല്ലാം ബോട്ടിൽ ചൂട് കാര്യങ്ങളെല്ലാം ഉണ്ട്.
സമയം രണ്ടെണ്ണാവേ.
ഒരേ സമയം നമുക്ക് രണ്ട് ബോട്ടിലാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് അടുത്ത ബോട്ടിൽ. ഇത് നമ്മളെ സഞ്ജീവനിയുടെ ബോട്ടിലാണ്, സഞ്ജീവനി ബ്രാൻഡിന്റെ ബോട്ടിലാണ്. ഇതിന് നല്ല ചൂടുണ്ട് സഞ്ജീവനിയുടെ ബോട്ടിലിന്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അജ്മ ഗോലി, അനാർദന ഗോലി, ഹിങ്പേട ഇതിൻ്റെയൊക്കെ ബോട്ടിലുണ്ട്. ദാ ഇവിടെ ബോട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പ്രോസസ്സ് ചെയ്യാനായിട്ട് അവർ അടപ്പ് തുറന്ന് അതിനുള്ള പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള പ്ലാസ്റ്റിക് അവിടെ തട്ടിയതിന് ശേഷം അതാണ് ഇവിടെ ക്ലിയർ ആയി വന്ന് ഉരുവി ഒരു പ്രിൻ്റ് ഔട്ട് പോലെ നമ്മുടെ ഡ്യൂപ്ലിക്കേഷൻ, കൃത്യമായിട്ടുള്ള ഡ്യൂപ്ലിക്കേഷൻ പോലെ നമുക്കിവിടെ അജ്മാ ഗോലിയുടെ അനാർദന ഗോലിയുടെയൊക്കെ ബോട്ടിലായിട്ട് വന്ന് അതിനെ പിന്നെ ഇവർ ലെവൽ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അടപ്പും. ഇതോ ക്യാപ്പ് ഉണ്ടാക്കുന്നുണ്ടോ, ക്യാപ്പ് ഉണ്ടാക്കി അതിനെ സീൽ ചെയ്ത് വിടുകയാണ്. നമ്മുടെ health guard ഓയിലിൻ്റെ ക്യാപ്പാണിത്. അതുപോലെ എല്ലാത്തിൻ്റെ ക്യാപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് നിർമ്മിക്കുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ പ്രിൻറ്റിങ് ചെയ്യുന്ന നമ്മുടെ liquid detergent, dish wash liquid, toilet ക്ലീനറിൻ്റെയൊക്കെ printing, batch printing നമുക്കിവിടെ കാണാൻ സാധിക്കും. എത്ര ബോട്ടിലാണ് നമുക്ക് ഒരു ദിവസം ഇവിടെ പ്രിൻ്റ് ചെയ്യുന്നത്. ലേബൽ പ്രിൻറ്റിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ സംഗതികളും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ സാധിക്കും. ഇതോ ഇവിടെ ഓരോ ബാച്ചും ഡേറ്റ് ഉൾപ്പെടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് ഏത് ബാച്ചാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ ബാച്ച് നമ്പർ എത്രയാണ്, എത്ര സൈസാണ് നമ്മൾ ഇന്ന് ഇവിടുന്ന് ക്ലിയർ ചെയ്ത് വിടുന്നത് എന്നുള്ള എല്ലാ ബാച്ച് നമ്പറും ഡീറ്റെയിൽസും ഫുള്ള് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്നതാണ് ഇവിടെ പ്രത്യേകത. ഇത് നിയന്ത്രിക്കാനുള്ള ആൾക്കാർ, അത് ഏറ്റ് നോക്കാനുള്ള ആൾക്കാർ, എല്ലാത്തിനുമുള്ള ആളുകൾ ഇവിടെ തന്നെയുണ്ട്. ഓരോ ചെക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സംഗതികൾ കാര്യങ്ങൾ ഓരോ പ്രാവശ്യം ഇവർ വീണ്ടും വീണ്ടും റീചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഉൽപ്പന്നങ്ങളും ക്ലിയർ ആണോ, ക്വാളിറ്റി ക്ലിയർ ആണോ, ഇതെല്ലാം ഇവിടെ തന്നെയാണ് നടക്കുന്നത്. ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ പോലെ അല്ലെങ്കിൽ ഒരു കമ്പനി പോലെ നമുക്ക് ഇങ്ങനെ നേരിട്ട് കണ്ട് പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ നേരിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കാനോ ഒരു അവസരം കിട്ടുന്നില്ല. RCM ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അവസരങ്ങളെല്ലാം തരുന്നത് തന്നെ.